പാലക്കാട് ജില്ലയിൽ ഇന്നും ഉഷ്ണതരംഗ മുന്നറിയിപ്പ്. നാൽപ്പത്തി ഒന്ന് പോയിന്റ് എട്ട് ഡിഗ്രി സെൽഷ്യസ് ചൂടാണ് ഇന്നലെ പാലക്കാട് രേഖപ്പെടുത്തിയത്. ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. പോളിംഗ് ദിവസം മൂന്ന് പേരാണ് ജില്ലയിൽ കുഴഞ്ഞു വീണ് മരിച്ചത്.
പാലക്കാട് ചുട്ടുപൊള്ളുന്നത് തുടരുകയാണ്. സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ ചൂട് ഇന്നലെ പാലക്കാട് രേഖപ്പെടുത്തി. നാൽപ്പത്തൊന്ന് ദശാംശം എട്ട് ഡിഗ്രി സെൽഷ്യസ് ചൂടാണ് ഇന്നലെ പാലക്കാട് അനുഭവപ്പെട്ടത്. സാധാരണയേക്കാൾ അഞ്ച് ദശാംശം അഞ്ച് ഡിഗ്രി സെൽഷ്യസ് കൂടുതലാണിത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലും നാൽപ്പത്തൊന്ന് ദശാംശം എട്ട് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ ഇരുപത്തിയേഴിന് രേഖപ്പെടുത്തിയ നാൽപ്പത്തൊന്ന് ദശാംശം ഒമ്പത് ഡിഗ്രി സെൽഷ്യസ് ആണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിന് ശേഷം സംസ്ഥാനത്ത് രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന താപനില. അതേസമയം ചൂട് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഉഷ്ണതരംഗം മുന്നറിയിപ്പ് കാലാവസ്ഥാ വകുപ്പ് പുറപ്പെടുവിച്ചു. കുറെ കാലത്തേക്ക് ചൂട് ഉയർന്നു നിൽക്കുന്ന അവസ്ഥയാണ് ഹീറ്റ് വേവ് അഥവാ ഉഷ്ണതരംഗം. ഇത് മനുഷ്യരിലും ജന്തുജീവജാലങ്ങളിലും പലവിധ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. കൂടാതെ വൃക്ഷങ്ങളും മറ്റ് സസ്യങ്ങളും എല്ലാം നശിക്കുന്നതിനും ഇടയാക്കുന്നതാണ്. സമതലങ്ങളിൽ പരമാവധി താപനില കുറഞ്ഞത് നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിലും തീരപ്രദേശങ്ങളിൽ കുറഞ്ഞത് മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസിലും മലയോര പ്രദേശങ്ങളിൽ കുറഞ്ഞത് മുപ്പത് ഡിഗ്രി സെൽഷ്യസിലും എത്തുമ്പോഴാണ് ഉഷ്ണതരംഗമായി മാറുന്നത്. ഇത്തരം ഭാഗങ്ങളെല്ലാം ഉഷ്ണതരംഗത്തിന് കീഴിലുള്ളവയായി പ്രഖ്യാപിക്കും. പരമാവധി താപനില സാധാരണയിൽ നിന്ന് ആറ് ദശാംശം നാല് ഡിഗ്രി സെൽഷ്യസിന് മുകളിലായിരിക്കുമ്പോൾ കടുത്ത ഉഷ്ണതരംഗമായി കണക്കാക്കും. കഴിഞ്ഞ വർഷം രാജ്യത്ത് പശ്ചിമ ബംഗാൾ, ബീഹാർ, ആന്ധ്രാപ്രദേശ്, സിക്കിം, ജാർഖണ്ഡ്, ഒഡീഷ, ഉത്തർപ്രദേശ്, ജമ്മു കശ്മീർ, ഹിമാചൽ പ്രദേശ്, പഞ്ചാബ് എന്നീ സംസ്ഥാനങ്ങളിൽ ഉഷ്ണതരംഗ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിരുന്നു. നിലവിൽ കേരളത്തിൽ പാലക്കാട് കൂടാതെ തൃശൂർ, കൊല്ലം എന്നീ ജില്ലകളിലും ഉഷ്ണതരംഗ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. janam, പാലക്കാട്.